എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ പറയാനായിട്ട് വന്നിരിക്കുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ അചഞ്ചല കൃഷ്ണഭക്ത എന്നൊക്കെ പറയുന്ന കപടഭക്തയുടെ ചില പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്നതിനെ കുറിച്ചിട്ടാണ് പറയാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാനൊരിക്കലും ആരെയും ടാർഗറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയല്ല. പക്ഷേ റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൺമുന്നിലൂടെ പോകുമ്പോൾ അതിനെ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരാഴ്ച ഇന്നിപ്പോൾ 8 ദിവസമായിട്ട് നമ്മുടെ ചാനലിന് റെസ്റ്റ് കൊടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. യൂട്യൂബ് മുതലാളി തന്നെയാണ് അങ്ങനെ ഒരു പണിഷ്മെൻറ്റ് തന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നടന്ന കാര്യങ്ങളൊന്നും നമുക്ക് ചാനലിലൂടെ പറയാൻ സാധിച്ചില്ല. എന്നാൽ ആ ഒരാഴ്ച കാലത്തേക്ക് നമ്മൾ മറ്റൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യുകയും ആ ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഉത്തര സ്പൈസി റിയാക്ഷൻ എന്ന പേരിലാണ് ആ ഒരു ചാനലെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ജസ്ന സലീമിൻ്റെ തട്ടം എടുത്ത് ദൂരെ കളഞ്ഞ സംഭവമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുശേഷം പുള്ളിക്കാരത്തിയുടെ ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിടണം, അതിനു വേണ്ടിയിട്ട് പൈസ സമാഹരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരോടും ഹൈന്ദവരോടൊക്കെ പിന്നെ ഓർഡർ ചോദിച്ചിട്ട് പുള്ളിക്കാരത്തി വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ അതേക്കുറിച്ചിട്ട് പറയുന്ന വീഡിയോ ക്ലിപ്പൊന്നും ഇതിനകത്ത് വയ്ക്കുന്നില്ല. വയ്ക്കാത്ത കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ പലരും അതൊക്കെ കണ്ടിട്ടുണ്ടാവണം, ഒട്ടുമിക്ക ആളുകളും കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ കാണാത്തവരായിട്ട് ആരും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ ചാനലിൽ ഈ ഒരു വിഷയം എടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യാത്തതിൻ്റെ പേരിലാണ് ഞാനിത് റിയാക്ട് ചെയ്യാമെന്ന് വെച്ചത്. എൻ്റെ അഭിപ്രായം കൂടി എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് കേൾക്കണ്ടായോ? അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ, ആ ഒരു വോയിസ് ക്ലിപ്പൊക്കെ വച്ചിട്ടുള്ള വീഡിയോ Uthara spicy reaction എന്ന് പറയുന്ന ചാനലിലുണ്ട്. അവിടെ പോയി നോക്കിയാൽ മതി, നിങ്ങൾക്കത് കണ്ടേ പറ്റുള്ളൂ ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരത്തി അങ്ങനെ വന്നിട്ട് ഓർഡർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിടണമെന്നും പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ എനിക്ക് ഇവരുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ വലിപ്പിച്ച് ഇനി വീണ്ടും ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിടാൻ വേണ്ടിയിട്ട് എന്തിനാണ് പൊന്നെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നിങ്ങളെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരു പരിപാടി നിർത്തുക, അതാണ് പറയാനായിട്ടുള്ളത്. ദ്രോഹിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്നും ചിത്രങ്ങൾ മേടിക്കുന്നത് തന്നെ ഒരു ദ്രോഹമാണ്. 5000 രൂപ കൊടുത്ത് വൃത്തിയും മെനയും ഇല്ലാത്ത ചിത്രം മേടിച്ചിട്ട് ഹൈന്ദവർ എന്തിനു വെക്കണം? ഒന്നാമത്തെ കാരണം പൂർണ്ണതയില്ലാത്ത ചിത്രങ്ങളാണ്. പഴയതുപോലുള്ള ഊടായ്പകളൊന്നും ഇനി നടക്കില്ല എന്ന് നമ്മുടെ കൃഷ്ണഭക്തയ്ക്ക് ബോധ്യമായി. കൃഷ്ണഭക്ത എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ എന്നെ തല്ലിയിട്ടടിക്കും, ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അപ്പോൾ എന്തായാലും പേര് തന്നെ പറയാം, Jesna Salimine ബോധ്യമായി ഇനി ഹൈന്ദവരുടെ ചിത്രം മേടിപ്പും വരപ്പും ഒന്നും നടക്കില്ല. ഇനി അഥവാ നടന്നാൽ തന്നെ ഏതെങ്കിലുമൊക്കെ മണ്ടന്മാരുണ്ടാവും. അപ്പോൾ ആ മണ്ടന്മാരൊക്കെ ചിലപ്പോൾ ഓഫർ കൊടുത്തു എന്നും വരും. എന്നാൽ പോലും 10 ലക്ഷം രൂപയോളം ഉപ്പയുടെയും ഉമ്മയുടെയും ഹജ്ജിന് വിടുന്നതിനുള്ള ചിലവാണ്. അപ്പോൾ അത്രയും രൂപയ്ക്കൊന്നും എന്തായാലും ചിത്രരചന നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി അടുത്ത ഒരു അടവുമായിട്ട് ഇറങ്ങി. സംഭവം മറ്റൊന്നുമല്ല, പിന്നീട് എന്നോട് കുറച്ച് സഹോദരങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നീട് mashaallah സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന്. അതായത് വീടിൻ്റെ മുൻവശത്ത് ഇങ്ങനെ ആ ഒരു എന്താണ് മുൻവശത്തെ വാതിലിന് മുന്നിൽ തൂക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, mashaallah എന്ന് എഴുതിയ ആ ഒരു ബോർഡ്, നെയിം ബോർഡ്, അത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. നമ്മുടെ വീടുകളിലും ഹൈന്ദവരുടെ വീടുകളിലും അങ്ങനെ വയ്ക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കൊടുങ്ങല്ലൂരമ്മ ഈ വീടിൻ്റെ ഐശ്വര്യം, അല്ലെങ്കിൽ അഞ്ചുമൂർത്തി ഈ വീടിൻ്റെ ഐശ്വര്യം, അല്ലെങ്കിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ചിത്രങ്ങൾ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ വെക്കുന്നത്. പക്ഷേ ഇവർ mashaallah എന്ന് പറഞ്ഞിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ mashaallah ഒരെണ്ണത്തിന് 3000 രൂപയാണ് റേറ്റ് വരുന്നത്. ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോയ്ക്ക് 5000 രൂപയും. ഇതാണ് ഈ പുള്ളിക്കാരത്തിക്ക് 3 പൂജ്യം ഇടാത്ത ഒരു കാര്യത്തിനും പുള്ളിക്കാരത്തിയെ കിട്ടത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ പുള്ളിക്കാരത്തി പറയുകയുണ്ടായിരുന്നു വീഡിയോയിൽ, എല്ലാവരും ഓർഡർ കൊടുക്കണം, താല്പര്യമുള്ളവർ, എല്ലാവരും എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല, താല്പര്യമുള്ള എല്ലാ ഇസ്ലാം മതവിശ്വാസികളും ഓർഡർ കൊടുക്കണം എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. അവരെങ്ങനെ ഓർഡർ കൊടുക്കൂടോ? തനിക്ക് ഉളുപ്പില്ലെന്ന് വെച്ചിട്ട് അവരെങ്ങനെ തനിക്ക് ഓർഡർ കൊടുക്കും? താൻ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. എത്രത്തോളം മുസ്താക്കന്മാരെ മുഴുവനും താൻ ഒരുപാട് അപഖ്യാതി പറഞ്ഞില്ലേ? അവരെ മുഴുവനും എന്തോരം താൻ വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാം മതത്തിലുള്ളവരാണ് തന്നെ കൂടുതലായിട്ട് ദ്രോഹിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ തനിക്ക് അവരെങ്ങനെ ഓർഡർ തരാൻ പറ്റും? അതുമാത്രമല്ല, ഞാൻ തട്ടം എന്നേക്കുമായി ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് തലയിൽ കിടന്ന തട്ടം ഊരി കാറ്റിൽ പറത്തിയതിന് ശേഷം താൻ കാണിച്ചിട്ടുള്ള ഓരോരോ വൃത്തികേടുകൾ, കുട്ടി ഉടുപ്പ് ഇട്ട് തുള്ളി കളിക്കുന്നു, കൈയില്ലാത്ത ഉടുപ്പിട്ട് കൊഞ്ചിക്കുഴയുന്നു, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ശരിക്കും മുസ്ലിം മതവിശ്വാസികൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം വളരെ അടുക്കും ചിട്ടയുമുള്ള ഒരു മതമാണ് ഇസ്ലാം മതം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ താൻ കാണിക്കുന്ന ഈ ഗോഷ്ഠികളൊന്നും അത്രത്തോളം ദഹിക്കില്ല. ഇനി തനിക്ക് ഉപ്പയെയും ഉമ്മയെയും വിടണമെന്നുണ്ടെങ്കിൽ താനൊരു കാര്യം ചെയ്യുക, നല്ലവരായിട്ടുള്ള ഇസ്ലാം മത വിശ്വാസികളുടെ വീട്ടിൽ തനി മൊഞ്ചത്തി കുട്ടിയായിട്ട് താൻ കയറി ചെല്ലുക. എന്നിട്ട് ഓർഡർ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവരോട് നിങ്ങൾ ഉപ്പയെയും ഉമ്മയെയും ഇതുപോലെ ഹജ്ജിനെ വിടാൻ വേണ്ടിയിട്ട് ധനസഹായം ചെയ്യാനായിട്ട് പറയുക. എന്തായാലും നല്ല മനസ്സുള്ള സഹോദരങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളെ സഹായിക്കും. ആ ഒരു കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഞാൻ മറ്റേ, അതായത് Uthara spicy reaction എന്ന് പറയുന്ന ചാനലിൽ വളരെ വിശദമായിട്ട് തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ കൂടി വെറുതെ ഇട്ട് വലിച്ചു നീട്ടുന്നില്ല. ഈ ഒരു വീഡിയോ, ഈ ഒരു സബ്ജക്റ്റ് സംസാരിക്കണമെന്ന് തോന്നി. അതായത് ആ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പുതിയ ചാനലാണ്. അപ്പോൾ എൻ്റെ പഴയ സഹോദരങ്ങൾ ആരും ആ ഒരു ചാനലിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഈ ഒരു ചാനലിൽ വന്നിട്ട് ഇട്ടത്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും 24 മണിക്കൂറും ആരെങ്കിലുമൊക്കെ വലിപ്പിച്ച് ജീവിക്കണം എന്നുള്ള ആ ഒരു ബോധം മാത്രമേ ഉള്ളൂ ഈ ഒരു പെൺകുട്ടിക്ക്. കാരണം അങ്ങനെ ശീലിച്ചു പോയി, അതായിപ്പോയി പുള്ളിക്കാരത്തിയുടെ അസ്ഥിക്ക് പിടിച്ചു പോയി. എല്ലാവരെയും പറ്റിച്ച് തിന്നാന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പലരും പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഓർഡർ കൊടുക്കരുത് എന്നൊക്കെ മുസ്ലിം സഹോദരങ്ങളോടത്ത് പറയുന്ന വീഡിയോകളൊക്കെ പലരും ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. അവരാരും മണ്ടന്മാരല്ല. അവർക്ക് ഓർഡർ കൊടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അവർ കൊടുക്കട്ടെ, കൊടുക്കാതിരിക്കട്ടെ, അത് അവരുടെ ഇഷ്ടം, അവരുടെ മാത്രം ഇഷ്ടം. അവിടെ നമുക്കൊന്നും അതിനെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ട യാതൊരു അവകാശവുമില്ല, അധികാരവുമില്ല. നമ്മൾക്ക് ഹൈന്ദവരുടെ കാര്യം മാത്രം പറയാം. ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ മേടിക്കരുത് നിങ്ങൾ ഹൈന്ദവരെ എന്ന് നമുക്ക് പറയാം. അതിനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്. അതേസമയം മുസ്ലിം സഹോദരങ്ങളെ നിങ്ങൾ അവർ വരയ്ക്കുന്ന mashaallah മേടിക്കരുത് എന്ന് പറയാനുള്ള ഒരു യോഗ്യതയും നമുക്കില്ല. നമുക്കതിൻ്റെ ആവശ്യവുമില്ല. അതവരായി അവരുടെ പാടായി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.